അമ്മ മോൾക്കായെൻ്റെ താലോലങ്ങൾ കണ്ണുറങ്ങുവാൻ വാവുറങ്ങുവാൻ അമ്മ മോൾക്കായെൻ്റെ താരാട്ടുകൾ നന്മയും.
ഇത് ഈ ഒരു അമ്മേനെ കാണുമ്പോ വിചാരിക്കണ്ടാവും നമ്മളിത് വലിയ കണ്ടുപരിചയമില്ല, ഇത് ആരപ്പാ ആളെന്ന് ഇപ്പൊ എല്ലാരും വിചാരിക്കണ്ടാവും. അപ്പൊ അർജുൻ ആരാ ആള്?
ആരാളെന്ന് ഞാനും പറയണ്ട, Vincy യും പറയണ്ട.
ആ
ഒരു കാര്യം ചെയ്യാം, ഈ ഫ്ലോറിലുള്ള ഒരാളുടെ അമ്മയാണ്. ആ ആള് ഇപ്പൊ സ്നേഹപൂർവ്വമായിട്ട് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പൊ നമുക്കറിയാം ഇത് ആരുടെ അമ്മയാണ് എന്ന്.
എന്റെ മമ്മി.
ആ
മമ്മി,
എന്തോ?
മമ്മിയെ പറ്റി മിയക്ക് എന്തൊക്കെയാണ് ഈ ഒരു മദേഴ്സ് ഡേ ആയിട്ട്, അല്ലെങ്കിലും പറഞ്ഞോ, ഇന്ന് മദേഴ്സ് ഡേ ആണല്ലോ, അപ്പൊ പറഞ്ഞോ അമ്മയെ പറ്റി.
മമ്മി ഇത് ഈ L E D wall open ചെയ്ത് മമ്മീനെ കണ്ടപ്പോ സത്യം പറഞ്ഞാ ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. മമ്മി ആദ്യമായിട്ടാണ് ഒരു ഫ്ലോറിൽ കയറുന്നത്. ഇതുവരെ അങ്ങനെ കയറിയിട്ടൊന്നുമില്ല. എപ്പോഴും ഇങ്ങനെ ഞാൻ ഫ്ലോറിലുള്ളപ്പോ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും എന്നല്ലാണ്ട് ഒരു ഫ്ലോറിൽ മമ്മിയായിട്ട് കയറിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് മമ്മി കയറുന്നത്.
അതാണ് പോപ്പീസ് ഡി ഫൈവ് ജൂനിയറിനോടുള്ള അമ്മയോടുള്ള സ്നേഹമാണ് അല്ലേ?
മേ ബി ആയിരിക്കും.
അല്ലേ അമ്മേ? Thank you സോ മച്ച് എന്തായാലും വന്നതില്.
തീർച്ചയായിട്ടും.
ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് ഇവിടെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഫ്ലോറിൽ ഇങ്ങനെ നിൽക്കുന്ന കാരണം ഒരു സ്പെഷ്യൽ മദേഴ്സ് ഡേ വിഷസ് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനവിടെ വരട്ടെ?
ഓ
വാ വാ വോ വാ വാ വോ അമ്മേടമ്മിണി കുഞ്ഞിന് രാരിരാരോ. വാ വാ വോ വാ വാ വോ അമ്മേടമ്മിണി കുഞ്ഞിന്.
Happy Mother's Day mummy.
Thank you.
Okay.
അപ്പൊ അമ്മേ, അമ്മയ്ക്ക് എന്താണ് സുന്ദരി മോളായ മിയെ പറ്റി പറയാനുള്ളത്?
മിയയെക്കുറിച്ച് പറയാനാണെങ്കിൽ എല്ലാം നല്ലതാണ്.
ആ പൊക്കി പറഞ്ഞു.
നല്ല മോളാണ്. പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യും. പക്ഷെ ഇവൾക്ക് ഇതുപോലെ ഈ ഡാൻസിനും പാട്ടിനും ഒക്കെ കഴിവുണ്ടെന്ന് കണ്ടുപിടിച്ചത് ഞാൻ തന്നെയാണ്. ചെറുപ്പം മുതലേ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കും, ഡാൻസ് കളിച്ച് നടക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂന്ന് വയസ്സുള്ളപ്പം ഒരു പുഞ്ചിരി മത്സരം എന്നും പറഞ്ഞൊരു പത്രത്തിലെ പരസ്യം കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ കോമ്പറ്റീഷന് ഞാൻ നല്ല ഉടുപ്പൊക്കെ ഇടിയിച്ച് ചെറിയൊരു ലിപ്സ്റ്റിക്കൊക്കെ ഇടിയിച്ച് നല്ല ഷൂവും സോക്സൊക്കെ ഇടിയിച്ച് കൊണ്ടുപോയി.
ഓ,
അവിടെ ചെന്ന് നോക്കുമ്പോൾ അൻപത് കുട്ടികളുണ്ട്. അങ്ങനെ ഇവളുടെ ഊഴം വന്നു, ഇവള് കയറി, അതിൽ ഫസ്റ്റ് പ്രൈസ് മിയയ്ക്ക് കിട്ടി.
ഗോസ് ടു Miya.
അങ്ങനെ ആദ്യത്തെ സമ്മാനം അവള് മൂന്ന് വയസ്സിൽ പുഞ്ചിരി മത്സരത്തിൽ കരസ്ഥമാക്കി.
അമ്മ കാരണം.
അന്ന് ഞാൻ മനസ്സിലാക്കി ഇവളുടെ പുഞ്ചിരിക്ക് മധുരമുണ്ടെന്ന്.
മിയയുടെ കഴിവുണ്ട്, പക്ഷെ ആ കഴിവ് വളർത്തിയെടുത്തത്, അതിന്റെ മെന്ററിങ് ചെയ്തത് മൂന്നാം വയസ്സ് തൊട്ട് പ്രൈസ് വാങ്ങിച്ച് തന്ന- ഏ, കൊടുത്തത് അത് അമ്മ തന്നെയാണ്. അപ്പൊ എല്ലാ ക്രെഡിറ്റ്സ് ഗോസ് ടു അമ്മ മാത്രം അല്ല Miya?
അതെ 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 അതെ, കാര്യായിട്ട് കാര്യായിട്ട്.
അപ്പൊ അമ്മ, ഇതായിരിക്കുന്ന അമ്മമാരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരോടൊക്കെ എന്താണ് പറയാനുള്ളത് ഈ മദേഴ്സ് ഡേ സ്പെഷ്യൽ എപ്പിസോഡിൽ?
മദേഴ്സ് ഡേയിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാം അമ്മമാരോടുമായിട്ട് പറയാനുള്ളത്, നമ്മുടെ മക്കളുടെ കഴിവുകൾ നമ്മൾ അവരെ വളർത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾക്ക് കണ്ടെത്താനാവും എന്ന് തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുക്കണം. അവരെ പറ അവർ അവർ തെറ്റ് ചെയ്താൽ അത് പറഞ്ഞു കൊടുത്ത് തിരുത്തണം. അവരുടെ കൂടെ എപ്പോഴും നമ്മൾ സഞ്ചരിക്കണം. അവർക്കൊരബദ്ധം വരാതെ നമ്മൾ നോക്കണം. ഇതൊക്കെയാണ് എനിക്ക് പേരൻസിനോട് പറയാനുള്ളത്.
Okay, അപ്പൊ thank you so much അമ്മേ, ഈ ഒരു വേദിയിൽ ഇവിടെ വന്നതിനും മദേഴ്സ് ഡേ സ്പെഷ്യൽ ഇത്രയും ഗംഭീരമാക്കിയതിനും thank you so much.
Thank you, thank you.
Thank you.